പ്രിയപ്പെട്ട തിരുവാതിര നക്ഷത്രക്കാരെ, രുദ്രനുമായി ബന്ധപ്പെട്ട ആഴത്തിലുള്ള ചിന്തകളും ശക്തമായ വികാരങ്ങളുമുള്ള വളരെ വ്യത്യസ്തമായ ഒരു നക്ഷത്രമാണ് തിരുവാതിര. രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന വർഷം ജീവിതത്തിൽ പെട്ടെന്ന് സംഭവിക്കുന്ന മാറ്റങ്ങൾ, മനസ്സിനെ പാകപ്പെടുത്തുന്ന അനുഭവങ്ങൾ, പഴയ വേദനകൾ അവസാനിക്കുന്ന കാലഘട്ടം എന്നിവ ആയിരിക്കും. ഈ വീഡിയോയിൽ ജനുവരി മുതൽ ഡിസംബർ വരെ ഓരോ മാസവും നിങ്ങളുടെ തൊഴിൽ, ധനം, കുടുംബം, വിവാഹം, ബന്ധങ്ങൾ, ആരോഗ്യം, ആത്മീയത ഇവയിൽ ഏത് മാസമാണ് പരീക്ഷണം ഉണ്ടാവുക, ഏത് മാസമാണ് വലിയ ഉയർച്ചയുണ്ടാവുക എല്ലാം നമുക്ക് വളരെ വിശദമായി അറിയാം. അവസാനം വരെ ശ്രദ്ധിച്ചു കേൾക്കുക. ജനുവരി ജനുവരി മാസം തിരുവാതിര നക്ഷത്രക്കാർക്ക് മനസ്സിൽ കനത്ത ചിന്തകൾ നിറയുന്ന ഒരു തുടക്കമാണ്. ജോലിസ്ഥലത്ത് അപ്രതീക്ഷിതമായ മാറ്റങ്ങൾ സംഭവിക്കുന്നു. എനിക്ക് ഇത് എന്തിനു സംഭവിക്കുന്നു എന്ന ചോദ്യം നിങ്ങൾക്കുണ്ടാകാം. കുടുംബത്തിൽ വാക്കുതർക്കങ്ങൾ ഉണ്ടായേക്കാം. ഉറക്കക്കുറവ് മൂലം മനസ്സ് അസ്വസ്ഥമാകും. ഈ മാസം വികാരങ്ങളിൽ നിന്ന് തീരുമാനങ്ങൾ എടുക്കരുത്. മൗനം പാലിക്കുന്നത് രക്ഷയാകും. നിങ്ങൾ ഈ മാസം ചെയ്യേണ്ട പരിഹാരക്രിയ തിങ്കളാഴ്ച ശിവന് വെള്ളം അഭിഷേകം ചെയ്യുക. ഫെബ്രുവരി ഫെബ്രുവരി മാസം ജനുവരിയിലെ മാനസിക സമ്മർദ്ദങ്ങളിൽ നിന്ന് ആശ്വാസം ലഭിക്കും. ജോലിസ്ഥലത്ത് കാര്യങ്ങൾ പലതും നിങ്ങളുടെ നിയന്ത്രണത്തിലാകും. മേലധികാരികളിൽ നിന്ന് നിങ്ങൾക്ക് പിന്തുണ ലഭിക്കും. കുടുംബ ബന്ധങ്ങളിൽ സമാധാനം വന്നെത്തിച്ചേരും. പഴയ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ സംസാരത്തിലൂടെ പരിഹരിക്കും. മനസ്സ് അല്പം ശാന്തമാകുന്ന മാസമാണിത്. നിങ്ങൾ ഈ മാസം ചെയ്യേണ്ട പരിഹാരം വെള്ളിയാഴ്ച ലക്ഷ്മി ദേവിക്ക് ദീപം തെളിയിക്കുക. മാർച്ച് മാർച്ച് മാസം നിർണായക തീരുമാനങ്ങളുടെ കാലഘട്ടമാണ്. ജോലി മാറ്റം, സ്ഥലം മാറ്റം എന്നിവ ഉണ്ടാകും. സാമ്പത്തിക തീരുമാനങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം. നിങ്ങളുടെ ദാമ്പത്യത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുക്കും. നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കണം. ഈ മാസം എന്തിനും ഏതിനും നിങ്ങൾ ധൃതി വയ്ക്കുന്നത് വലിയ നഷ്ടം വരുത്തിയേക്കാം. നിങ്ങൾ ഈ മാസം ചെയ്യേണ്ട പരിഹാരം ഹനുമാൻ ചാലിസ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം. ഏപ്രിൽ ഏപ്രിൽ മാസം തിരുവാതിര നക്ഷത്രക്കാർക്ക് ദൈവാനുഗ്രഹം വ്യക്തമായി അനുഭവപ്പെടുന്ന ഒരു മാസമാണ്. ജോലിസ്ഥലത്ത് നിങ്ങൾക്ക് അംഗീകാരം ലഭിക്കും. സാമ്പത്തികത്തിൽ പുരോഗതി ഉണ്ടാകും. കുടുംബത്തിൽ സന്തോഷ വാർത്തകൾ വന്നെത്തിച്ചേരും. വിവാഹ ആലോചനകൾ സജീവമായി ഈ കാലയളവിൽ നടക്കും.
നിങ്ങൾ സഹിച്ച വേദനയ്ക്ക് പ്രതിഫലം ലഭിക്കുന്ന ഒരു മാസമാണിത്. നിങ്ങൾ ഈ മാസം ചെയ്യേണ്ട പരിഹാരം ഇതാണ്: വ്യാഴാഴ്ച ഗുരുവിന് മഞ്ഞ വസ്ത്രം അർപ്പിക്കുക. മെയ് മെയ് മാസം ശാരീരികവും മാനസികവുമായ ക്ഷീണം അനുഭവപ്പെടുന്ന ഒരു മാസമായിരിക്കും. അമിതമായ ജോലികൾ നിങ്ങൾ ചെയ്യേണ്ടി വരും. ഉറക്കക്കുറവ് ഉണ്ടായേക്കാം. നിങ്ങളുടെ ദേഷ്യം നിയന്ത്രിക്കണം. ആരോഗ്യത്തിൽ ശ്രദ്ധ ആവശ്യമാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ കരുതുന്ന ഒരു സമയം ഏറ്റെടുക്കുക. നിങ്ങൾ ഈ മാസം ചെയ്യേണ്ട പരിഹാരം ദിവസേന പത്ത് മിനിറ്റ് ധ്യാനിക്കുക. ജൂൺ ജൂൺ മാസം മനസ്സിനെ പരീക്ഷിക്കുന്ന ഒരു സമയമാണ്. കുടുംബത്തിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടായേക്കാം. യാത്രകളിൽ നിങ്ങൾ സൂക്ഷിക്കുക. ചിലവുകൾ നിയന്ത്രിക്കണം. ഈ മാസം മൗനം നിങ്ങളുടെ വലിയ രക്ഷയായിരിക്കും. ഈ മാസം നിങ്ങൾ ചെയ്യേണ്ട പരിഹാരക്രിയ ഇതാണ്: ശനിയാഴ്ച എള്ളെണ്ണ ദീപം തെളിയിക്കുക. ജൂലൈ ജൂലൈ മാസം തിരുവാതിര നക്ഷത്രക്കാർക്ക് വലിയ ഉയർച്ചയുടെ ഒരു തുടക്കമായിരിക്കും. ജോലിയിൽ നേട്ടം ഉണ്ടാവും. ശമ്പളത്തിൽ വർധനവുണ്ടാകും. പ്രമോഷൻ ഉണ്ടാകും. സാമ്പത്തികമായി ലാഭം നിങ്ങൾക്കുണ്ടാകും. കുടുംബത്തിലെ പ്രശ്നങ്ങൾക്കൊക്കെയും പരിഹാരം ഉണ്ടായേക്കാം. ആത്മവിശ്വാസത്തോടെ നിങ്ങൾക്ക് ഈ മാസം മുന്നോട്ടു പോകാം. നിങ്ങൾ ഈ മാസം ചെയ്യേണ്ട പരിഹാരം ലക്ഷ്മി അഷ്ടോത്തര നാമാവലി ജപിക്കുക. ഓഗസ്റ്റ് ഓഗസ്റ്റ് മാസം ബന്ധങ്ങൾ ശക്തമാകുന്ന സമയമാണ്. നിങ്ങളുടെ ദാമ്പത്യ ജീവിതം മെച്ചപ്പെടും. പ്രണയബന്ധങ്ങളിൽ സ്ഥിരത കൈവരിക്കും. കുടുംബത്തിൽ ഐക്യം ഉണ്ടാകും. നിങ്ങൾ സംശയം ഒഴിവാക്കുക. ഈ മാസം നിങ്ങൾ ചെയ്യേണ്ട പരിഹാരം പാർവതി ദേവിയെ പ്രാർത്ഥിക്കുക. സെപ്റ്റംബർ സെപ്റ്റംബർ നിങ്ങളുടെ ആത്മപരിശോധനയുടെ മാസമായിരിക്കും. ആത്മീയമായ ചിന്തകൾ നിങ്ങൾക്കുണ്ടാകും. ജീവിത ലക്ഷ്യങ്ങൾ പുനർചിന്തനം ചെയ്യണം. ജോലിസ്ഥലത്ത് നിങ്ങൾക്ക് അംഗീകാരം ലഭിക്കും. നിങ്ങളുടെ വിനയം വലിയ നേട്ടമാകും. നിങ്ങൾ ചെയ്യേണ്ട പരിഹാരം ഇതാണ്: ഗായത്രി മന്ത്രം ദിവസേന ജപിക്കുക. ഒക്ടോബർ ഒക്ടോബറിൽ നിങ്ങൾക്ക് പുതിയ പുതിയ തുടക്കങ്ങൾ ഉണ്ടാകും. പുതിയ ജോലിയും ബിസിനസ്സും നിങ്ങൾ നയിക്കും. വീടോ വാഹനമോ സംബന്ധിച്ചുള്ള തീരുമാനങ്ങൾ നിങ്ങൾ എടുക്കേണ്ടി വരും. നിക്ഷേപങ്ങൾക്ക് അനുകൂലമായ ഒരു സമയമാണിത്. നിയമപരമായ കാര്യങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ മാസം നിങ്ങൾ ചെയ്യേണ്ട പരിഹാരം വിഷ്ണു സഹസ്രനാമം ജപിക്കുക. നവംബർ നവംബർ മാസം സാമ്പത്തിക സ്ഥിരതയുടെ ഒരു മാസമാണ്. നിങ്ങൾക്ക് പഴയ കടബാധ്യതകൾ തീരാനും വരുമാനം ഉറപ്പാകാനും സാധ്യതയുണ്ട്. നിങ്ങൾ സമ്പാദ്യശീലം തുടങ്ങാൻ പറ്റിയ സമയമാണിത്. നിങ്ങളുടെ കുടുംബത്തിൽ സന്തോഷം ഉണ്ടാകും. നിങ്ങൾ ഈ മാസത്തിൽ എപ്പോഴെങ്കിലും അന്നദാനം ചെയ്യുക എന്നതാണ് ഈ മാസം നിങ്ങൾ ചെയ്യേണ്ട പരിഹാരക്രിയ.
ഡിസംബർ ഡിസംബർ വർഷത്തിന്റെ സമാധാനപരമായ ഒരു സമാപനമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇഷ്ടദേവതയ്ക്ക് നന്ദി പ്രാർത്ഥനയർപ്പിച്ചാണ് നിങ്ങൾ ഈ മാസം പരിഹാരം ചെയ്യേണ്ടത്. നന്ദിയോടെ വർഷം അവസാനിപ്പിക്കുക. കാരണം നിങ്ങൾ കൈവരിച്ച ലക്ഷ്യങ്ങൾ നിങ്ങളിൽ സംതൃപ്തി ഉണ്ടാക്കും. കുടുംബസമേതം സന്തോഷമായി ഇരിക്കേണ്ട ഒരു സമയമാണ്. നിങ്ങൾക്ക് ആത്മീയ സന്തോഷവും ഉണ്ടാകും. തിരുവാതിര നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് വേദനകൾ മാറി മാറി വലിയൊരു വിജയം തുടങ്ങുന്ന ഒരു വർഷമായിരിക്കും. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ആസ്ട്രോളജി റിലേറ്റഡ് ആയിട്ടുള്ള പുതിയ വീഡിയോകളുമായി നമ്മൾ വീണ്ടും കണ്ടുമുട്ടുന്നതായിരിക്കും. അതുവരേക്കും നന്ദി. എല്ലാവർക്കും ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ.